ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട് ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഏവർക്കും സർക്കിൾ ലൈവ് ന്യൂസിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
കുന്നംകുളത്ത് വീട്ടിൽ വൻ കവർച്ച. വീടിന്റെ വാതിൽ കുത്തി തുറന്ന് അകത്തു കടന്ന മോഷ്ടാവ് അലമാര തകർത്ത് മുപ്പത്തിയഞ്ച് പവൻ കവർന്നു. കുന്നംകുളം തൃശൂർ സംസ്ഥാന പാതയിൽ ശാസ്ത്രിജി നഗർ ഫോറിൽ തെക്കേക്കര പറമ്പിൽ പ്രീതയുടെ വീട്ടിലാണ് കവർച്ച നടന്നത്. ഇന്ന് രാവിലെയാണ് മോഷണ വിവരം വീട്ടുകാർ അറിയുന്നത്. ഇതേസമയം വീട്ടിൽ റിട്ടയർഡ് അധ്യാപികയായ പ്രീത മാത്രമാണ് ഉണ്ടായിരുന്നത്. മകനും മരുമകളും ബന്ധുവീട്ടിലേക്ക് പോയതായിരുന്നു. മുകൾ നിലയിലെ വാതിൽ തകർത്ത് അകത്തുകയറിയ മോഷ്ടാവ് മുകൾ നിലയിലെ മുറിയിലെ അലമാരകൾ കുത്തി തുറന്ന സാധനങ്ങൾ വാരി വലിച്ചിട്ടിട്ടുണ്ട്. താഴെ നിലയിലെ കിടപ്പുമുറികളിലൊന്നിൽ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങളാണ് കവർന്നിട്ടുള്ളത്. സമീപത്തെ മറ്റൊരു വീട്ടിലും കവർച്ചാ ശ്രമം നടന്നിട്ടുണ്ട്. ചെറുവത്തൂർ വീട്ടിൽ റീനയുടെ വീടിന്റെ പുറകുവശത്തെ ഗ്രില്ല് മോഷ്ടാവ് കമ്പിപ്പാര ഉപയോഗിച്ച് തകർത്തെങ്കിലും വീടിനുള്ളിൽ കയറാനായില്ല. കഴിഞ്ഞ രണ്ടു വർഷങ്ങളിൽ പുതുവർഷ ദിനത്തിൽ ശാസ്ത്രിജി നഗറിൽ വീടുകൾ കുത്തി തുറന്ന് വൻ കവർച്ച നടന്നിരുന്നു. കുന്നംകുളം station house officer U K ഷാജഹാന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams Orumanayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.